പിഎം കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളും അതുപോലെ സെപ്റ്റംബർ ക്ഷേമ പെൻഷൻ വിതരണത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയെക്കുറിച്ച് പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. 2019 ഫെബ്രുവരി 1-ന് ശേഷം ഭൂമി സ്വന്തമാക്കിയ ചില കർഷകർ ഈ പദ്ധതിയുടെ ആനുകൂല്യം കൈപ്പറ്റുന്നതായി സർക്കാർ കണ്ടെത്തിയതിനാലും കൂടാതെ ഒരേ കുടുംബത്തിലെ ഒന്നിലധികം പേർ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നു എന്നുള്ള വിവരങ്ങൾ ലഭിച്ചതിനാലും പിഎം കിസാൻ സൈറ്റിൽ പുറത്തിറക്കിയ കുറിപ്പ് പ്രകാരം ഇത്തരം കേസുകളിൽ പണം നൽകുന്നത് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഗുണഭോക്താക്കളുടെ ഭൗതിക പരിശോധന പൂർത്തിയാക്കിയതിനു ശേഷമേ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ വ്യക്തമാകൂ. 21-ാമത്തെ ഗഡു ലഭിക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കർഷകർ അവരുടെ രേഖകളും KYC വിശദാംശങ്ങളും സമയബന്ധിതമായി അപ്ഡേറ്റ് ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പിഎം കിസാൻ സമ്മാൻ പദ്ധതിയിൽ ഉൾപ്പെട്ട ആളുകൾ 21-ാമത്തെ ഗഡുവിനുള്ള സ്റ്റാറ്റസ് തീർച്ചയായും പരിശോധിക്കുക. ആവശ്യമെങ്കിൽ KYC ഓൺലൈനായും അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ 21-ാമത്തെ ഗഡു വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ബെനിഫിഷ്യറി ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നിങ്ങൾക്ക് സ്വയം ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിനായി പിഎം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ, അതായത് pmkisan.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ബെനിഫിഷ്യറി ലിസ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. സ്റ്റേറ്റ്, ജില്ല, അതുപോലെ സബ് ജില്ല, ബ്ലോക്ക്, അതിനുശേഷം വില്ലേജ്, ഇത്രയും കാര്യങ്ങൾ കൊടുത്തതിന് ശേഷം ഓരോന്നും സെലക്ട് ചെയ്യുകയാണ് വേണ്ടത്. കൊടുത്തതിന് ശേഷം ഗെറ്റ് റിപ്പോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ വില്ലേജിലുള്ള പിഎം കിസാൻ സമ്മാൻ നിധിയുടെ തുക കൈപ്പറ്റുന്നവരുടെ ലിസ്റ്റ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആൽഫബറ്റിക് ഓർഡറിലാണ് കൊടുത്തിട്ടുള്ളത്. അത് സെലക്ട് ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണം ഒക്ടോബർ 20-ന് മുമ്പ്, അതായത് ദീപാവലി സമ്മാനമായി എത്തിച്ചേരുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നാളെ ആരംഭിക്കുകയാണ്. 62 ലക്ഷത്തോളം പേർക്കാണ് ഇതിൻ്റെ തുക എത്തിച്ചേരുക. മറ്റൊരു അറിയിപ്പുള്ളത്, സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നാളെ ആരംഭിക്കും. ഇതിനായി 841 കോടി രൂപ അനുവദിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. വീഡിയോ ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.